Aglonima ചെടികളുടെ വീഡിയോ ആണ് കേട്ടോ. aglonima ചെടികൾ നമുക്ക് പുതിയത് റീസ്റ്റോക്ക് ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വൃത്തിയും ഭംഗിയൊക്കെയുള്ള പ്ലാന്റുകളാണ്. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള ചെടികൾ. അപ്പോൾ നിങ്ങൾക്ക് aglonima ചെടികളോട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. അതിൽ ഇഷ്ടപ്പെട്ട ചെടികൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അതല്ലെങ്കിൽ നമ്മളോട് whatsapp നമ്പറിൽ ആവശ്യപ്പെടുകയോ ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ കുഞ്ഞു പ്ലാന്റുകൾ അവൈലബിൾ അല്ല, അത്യാവശ്യം മെച്ചുവേർഡായ വലിയ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ മെച്ചുവേർഡായത് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. അതുപോലെ ഒരുപാട് പേര് കോളടിക്കുന്നുണ്ട്. ഫോണിന് കോളില്ലാത്തൊരു സമയമില്ലാത്ത അത്രയും നമ്മൾ ബുദ്ധിമുട്ടാകുന്നുണ്ട് കോളടിക്കുന്നതുകൊണ്ട്. കോളടിച്ചിട്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് പ്ലാന്റുകൾ കാണിച്ചു തരാനും അത് ഓർഡർ എടുക്കാനൊക്കെ whatsapp ഇൽ വരുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് നിങ്ങൾ whatsapp ഇൽ വോയിസ് മെസ്സേജ് അയക്കുക. അതിനുള്ള റിപ്ലൈ കുറച്ച് വൈകിട്ടാണെങ്കിലും ഞാൻ തരുന്നതാണ്. കാരണം ഇതുപോലെ പതിനായിരങ്ങൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ ഒരാളല്ലേ ഉത്തരം കൊടുക്കാനുള്ളൂ. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ആ ഒരു ഉടനടി തന്നെ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുക. ട്രൈ കളർ aglonima ചോദിച്ച ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ട്രൈ കളർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഹോമലോമയുടെ ഈ ഒരു ചെടി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അവരോടൊക്കെയുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. അതുപോലെ തന്നെ ഈ aglonima, frozen, red beauty, suksam red, ഇങ്ങനെയുള്ള ചെടികളൊക്കെ, പിങ്ക് ഡയമണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ചെടികൾ നമുക്ക് വന്നിട്ടുണ്ട്. അതുപോലെ റൊട്ടാണ്ടത്തിൻ്റെ ഈ ഒരു ഗ്രീൻ കളർ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഒരുപാട് പേർക്ക് ഡൗട്ടാണ് ഇത് റെഡാണോ പിങ്ക് ആണോ എന്ന്. ഒറിജിനൽ റെഡാണിത്. ഇത് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് തോന്നുന്നത്. ഇത് നമുക്ക് പിങ്ക് ഡയമണ്ടിൻ്റെ നാരോ ആണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല റെഡ് വരുന്ന റെഡ് ബ്യൂട്ടിയുടെ ചെടിയുണ്ട് കേട്ടോ. അങ്ങനെ ഒട്ടുമിക്ക പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ whatsapp നമ്പർ ഞാൻ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിലാവശ്യമുള്ളവർ വന്ന് മെസ്സേജ് അയക്കുക. വാങ്ങണം എന്നുള്ളവർ മാത്രം വന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരുത്തുന്ന കുറേ ആളുകളുണ്ട്, വെറുതെ ചോദ്യം ചോദിച്ച് ഇങ്ങനെ ടൈം വേസ്റ്റ് ആക്കുന്ന. അപ്പം എല്ലാവർക്കും വിലപ്പെട്ട ടൈമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ബുദ്ധിമുട്ടൊന്നും ആക്കാതെ ചെടികൾ ഓർഡർ ചെയ്യുക.